എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ടീച്ചേഴ്സാണ്. കാരണം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ കഴിഞ്ഞ തവണ സ്കോർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഒരു മാർക്കാണ് അയർലൻഡ് പോയത്. അപ്പോഴത്തേനും ഞാൻ ഭയങ്കര ഒരു ഡിപ്രഷൻ മൂഡിലായിപ്പോയി. ഞാൻ 2 മാസത്തേന് പിന്നെ പഠിക്കുമോ അങ്ങനെ ബുക്ക് ഓപ്പൺ ചെയ്യുക പോലും ചെയ്തില്ല. അങ്ങനെ ഒരു ഇരുന്ന സിറ്റുവേഷനിലായിരുന്നു. അപ്പോഴേക്കും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറഞ്ഞു, don't give up എന്ന്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര മോട്ടിവേഷനായിരുന്നു. എനിക്ക് സ്പീക്കിങ്ങിന് കുറച്ച് നല്ലൊരു പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. കാരണം ഒരാളുടെ അങ്ങനെ ഡയറക്റ്റായിട്ട് സംസാരിക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഒരു ഡിഫിക്കൽട്ടി ഉണ്ടാകും, ഒരു പേടിയുണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് സ്പീക്കിംഗ് ഒക്കെ നല്ലപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അത് ശരിക്കും മിസ്സുമാരെനിക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്തില്ല. കാരണം ഞാനൊക്കെ തന്നെ റിപ്പീറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കുറേ തെറ്റുകൾ വരുത്തുമായിരുന്നു. ഒരു മീൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരാഴ്ചത്തേനൊക്കെ അത് മാറില്ലായിരുന്നു. എത്ര തവണ സ്പീക്കിങ്ങിന് എന്ന് പറഞ്ഞാലും മിസ്സുമാരത് എഴുതി തന്നു. പിന്നെയും ഞാനത് വരും, എൻ്റെ നാച്ചുറൽ ടോക്കിൽ അതങ്ങ് വന്നു പോയായിരുന്നു. പക്ഷെ എന്നാലും മിസ്സുമാർ ഒത്തിരി കറക്റ്റ് ചെയ്ത് മീൻസ് പിന്നെയും പിന്നെയും അത് ശരിയാക്കി തന്നുകൊണ്ടിരുന്നു. അതൊക്കെ എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. പിന്നെ എല്ലാവരും നല്ലപോലെ പഠിച്ച് പരീക്ഷ എഴുതുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മിസ്സുമാരോട് ചോദിക്കുക, അവർ പറയുന്നതൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.